Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ Poonthura കടപ്പുറമാണ്. Poonthura കടപ്പുറത്താണെങ്കിൽ കിലോമീറ്റേഴ്സ് അല്ല, മീറ്റർ കണക്കിനാണെങ്കിൽ ഇഷ്ടംപോലെ വേസ്റ്റുകളാണെങ്കിൽ അടിഞ്ഞു കൂടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ബാക്കിൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ഇഷ്ടം പോലെ waste. അപ്പോൾ അതിൻ്റെ ഒരു സംഭവം എന്താണ്, ആ waste എന്ന് വെച്ചാൽ മെയിനായിട്ടും ഫോക്കസ് ചെയ്യണത് എന്താണ് എന്നുള്ളതാണ് ഗൈസ് നമ്മൾ ഈ ഒരു വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. Poonthura കടപ്പുറത്ത് വന്ന സമയത്ത് അക്ഷരാർത്ഥത്തിൽ ഞാൻ ഞെട്ടി കേട്ടോ. ഇഷ്ടം പോലെ ദാ ഇതുപോലുള്ള കുപ്പികളും അതോടൊപ്പം തന്നെ മരുന്ന് കുപ്പികളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതോടൊപ്പം ദാ കാണുന്ന പ്ലാസ്റ്റിക്കും ലെതർ ഐറ്റംസുകളും എസ്പെഷ്യലി ചപ്പൽസൊക്കെയാണ് കൂടുതലായിട്ടും ഉള്ളത്. ഇപ്പോൾ കടലിൻ്റെ സൈഡിലാണെങ്കിൽ ഇതുപോലെ waste അടിഞ്ഞു കൂടുക എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ കടലിൽ അത്രത്തോളം waste ഉണ്ട് എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ഇതുപോലുള്ള വേസ്റ്റുകളാണെങ്കിൽ മണ്ണിൻ്റെ സ്വഭാവം തന്നെ ഇല്ലാതാക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള വീഡിയോസുകൾ ചെയ്യുന്നതിൻ്റെ മെയിനായിട്ടുള്ള കാരണം ഇവിടെ ഉള്ള ആൾക്കാർ ഇതുപോലെ waste കൊണ്ട് ഡംപ് ചെയ്തു എന്നല്ല, നമ്മൾ കടലിലുള്ള വേസ്റ്റുകൾ ഇതാ നോക്കിയാൽ മരുന്ന് കുപ്പികളും എല്ലാം കിടപ്പുണ്ട്. അപ്പോൾ ഇത് ഇവിടെ ഉള്ള ആൾക്കാർക്കും ഇത് ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാക്കും, അതോടൊപ്പം തന്നെ പരിസ്ഥിതിക്കും ഇത് കേടാണ്. അപ്പോൾ കരയിൽ അടിഞ്ഞുകൂടുന്ന ഇതുപോലുള്ള വേസ്റ്റുകളാണെങ്കിൽ എത്രയും പെട്ടെന്ന് ക്ലീൻ ചെയ്യണം എന്നുള്ള ഒരു ആവശ്യത്തോട് കൂടിയാണ് നമ്മൾ ഇതുപോലുള്ള വീഡിയോസുകൾ ചെയ്യുന്നത്. കണ്ടോ, എന്തുമാത്രം മരുന്ന് കുപ്പികൾ കിടക്കുന്നു എന്ന് നോക്കിയാൽ. ഈ മരുന്ന് കുപ്പികളിലാണെങ്കിൽ മരുന്ന് ഉള്ള കുപ്പികളുണ്ട്, മരുന്ന് ഇല്ലാത്ത കുപ്പികളുണ്ട്. അതുകൂടാതെ തന്നെ പ്ലാസ്റ്റിക് ബോട്ടിൽസ് ഇഷ്ടം പോലെ ഉണ്ട്, തെർമോകോൾ വേസ്റ്റിലാണെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ട്. അതോടൊപ്പം തന്നെ Fishing നെറ്റ്സ്, അതോടനുബന്ധിച്ചിട്ടുള്ള സാധനങ്ങളുടെ വേസ്റ്റുകളും എല്ലാ സംഭവവും അടിഞ്ഞുകൂടി കിടപ്പുണ്ട്. അപ്പോൾ ഈ കടലിൻ്റെ സൈഡിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ അടിഞ്ഞുകൂടി കിടക്കുമ്പോഴേക്കും വീണ്ടും ഈ കടൽ കയറുന്ന, അതായത് വേലിയേറ്റ സമയത്ത് ഈ വേസ്റ്റൊക്കെ വീണ്ടും കടലിലോട്ട് പോകുന്നു, വേലിയിറക്ക സമയമാകുമ്പോഴേക്കും വീണ്ടും കരയിലോട്ട് അടുക്കുന്നു. അപ്പോൾ അങ്ങനെ അങ്ങനെ വരുന്ന സമയത്താണെങ്കിൽ പരിസ്ഥിതിയുടെ ആ ഒരു ആവാസ വ്യവസ്ഥയെ തന്നെ ഇത് വലിയ രീതിയിലുള്ള മാറ്റങ്ങളുണ്ടാക്കുന്നു, ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാക്കുന്നു. അതോടനുബന്ധിച്ചിട്ടുള്ള ഇഷ്ടംപോലെ സാമൂഹികമായിട്ടുള്ള പ്രശ്നങ്ങളും എല്ലാം ഇത് മൂലം കാരണമാകുന്നു. അപ്പോൾ വേണ്ടപ്പെട്ട അധികാരികൾ ഇതുപോലെ കടലിൽ അടിഞ്ഞു കൂടുന്ന വേസ്റ്റുകൾ എത്രയും പെട്ടെന്ന് തന്നെ നീക്കം ചെയ്യണം എന്നുള്ള ഒരു ആവശ്യത്തോട് കൂടിയാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. മാക്സിമം ഈ വീഡിയോ കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. ഇഷ്ടം പോലെ waste ഉണ്ട്. ഏകദേശം ഒരു ഒന്നര കിലോമീറ്ററോളം നമുക്ക് ഈ ഒരു കടപ്പുറത്തിൻ്റെ സൈഡിൽ കൂടെ നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രയും waste ആണെങ്കിൽ ഇവിടെ അടിഞ്ഞുകൂടി കിടക്കുന്നു എന്നുള്ളതാണ്. ഏകദേശം ഒരു ഒന്നൊന്നര ടണ്ണ് waste മാത്രം ഇവിടെ ഉണ്ട്. ഞാൻ ഒരു അപ്രോക്സിമേറ്റ് കണക്കാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെ നോക്കിക്കഴിഞ്ഞാലും ഫുള്ള് വേസ്റ്റാണ്. പ്ലാസ്റ്റിക് കുപ്പികളും മദ്യക്കുപ്പികളും മരുന്നിൻ്റെ കുപ്പികളും അല്ലാതെ തെർമോക്കോൾ വേസ്റ്റുകളും Fishing റിലേറ്റഡ് ആയിട്ടുള്ള മെറ്റീരിയൽസിൻ്റെ വേസ്റ്റുകളും എല്ലാ സംഭവങ്ങളും ഉണ്ട്. അപ്പോൾ ഇങ്ങനത്തെ വേസ്റ്റുകളാണെങ്കിൽ കടലിൻ്റെ സൈഡിൽ അടിഞ്ഞു കൂടുന്നത് തന്നെ വലിയ ഒരു ഡേഞ്ചറായിട്ടുള്ള ഒരു സംഭവമാണ്. വേറെ ഒന്ന് ആലോചിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു Poonthura കടപ്പുറത്ത് നിന്ന് നമ്മുടെ വിഴിഞ്ഞം മദർഷിപ്പ് പോർട്ടിലോട്ട് പോകാൻ വെറും പത്ത് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു സൈഡിൽ ഇത്രത്തോളം വേസ്റ്റുകളുണ്ടെങ്കിൽ അങ്ങോട്ടൊക്കെ പോകുന്ന സമയത്ത് എന്തുമാത്രം waste ഉണ്ടാകും എന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് തന്നെ മനസ്സിലാവും. അപ്പോൾ വേണ്ടപ്പെട്ട അധികാരികൾ നല്ല നടപടികൾ എടുക്കണമെന്നുള്ള ഒരു ആവശ്യത്തോടു കൂടിയാണ് ഗൈസ് നമ്മൾ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്നത്. വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ നമ്മുടെ പേജ് മറക്കാതെ ഒന്ന് ഫോളോ ചെയ്തേക്കണം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരിക്കും ബൈ ബൈ.